പാപത്തിന്റെ പേര് പോലുമില്ലാത്ത, പകരം മരിക്കാൻ മാത്രം സ്നേഹമുള്ള, മുറിക്കപ്പെടാൻ മനസ്സുള്ള ഹൃദയമാണ് ഈശോയുടെ തിരുഹൃദയം. ഗത്സമേനയിലെ പ്രാർത്ഥനയിൽ പിതാവേ അങ്ങയുടെ ഹൃദയം നിറവേറട്ടെ എന്ന് പറഞ്ഞ നിമിഷം ഈശോയുടെ ഹൃദയം പിതാവിൻ്റെ സ്നേഹത്താൽ നിറഞ്ഞു. ആ സ്നേഹജ്വാലയാണ് കുരിശിലെ മരണം വരെ ഈശോയ്ക്ക് കരുത്തേകിയത്. ഏൽക്കേണ്ടി വരുന്ന എല്ലാ പീഡകളെക്കുറിച്ച് നെടുവേർപ്പെടുമ്പോഴും ദൈവം കൈവിട്ടിരിക്കുന്നു എന്ന സാത്താന്റെ പ്രലോഭനവും വിജയിക്കാൻ കഴിഞ്ഞത് പിതാവിലുള്ള ഈശോയുടെ സ്നേഹത്തിന്റെ വിശ്വാസത്താലാണ്. ലോകത്തിന്റെ പാപഭാരം ചുമക്കുക എന്ന ദൗത്യവും യൂദാസിന്റെ ഒറ്റിക്കൊടുക്കലും പത്രോസിന്റെ തള്ളിപ്പറയലും ഇവയെല്ലാം ഈശോയുടെ ഹൃദയത്തെ ആഴമായി വേദനിപ്പിച്ചു. എങ്കിലും പിതാവിനോടുള്ള സ്നേഹത്താൽ കൈപ്പേറിയ കാസ അവസാന തുള്ളിവരെ കുടിക്കാൻ അവിടുന്ന് തീരുമാനിച്ചു. നമ്മുടെ ജീവിതകാലം മുഴുവൻ അനുഭവിക്കേണ്ടി വരുന്ന ചെറിയ സഹനങ്ങളായാൽ തന്നെയും അത് ഗത്സമേൻ തോട്ടത്തിൽ വെച്ച് ഈശോയുടെ ഹൃദയം അനുഭവിച്ച ആ ദുഃഖം നിറഞ്ഞ കാസയിലെ ഒരു ചെറിയ തുള്ളിയോളം വരുന്നതല്ല. പ്രതിബന്ധങ്ങൾ എത്രയധികം ഞെക്കിഞ്ഞെരിച്ചാലും തിരുഹൃദയ ഭക്തിയാൽ കത്തിയൊരുകുന്ന യേശു ശിഷ്യർ തങ്ങളുടെ സഹനവീതി രാജവീതിയാക്കണം. ജീവിതത്തെ വട്ടമിട്ട് പറക്കുന്ന നൂലാമാലകൾ പൊട്ടിച്ചെറിഞ്ഞ് സൗഭാഗ്യത്തിന്റെ നിത്യകേന്ദ്രത്തിലേക്ക്, ആ സ്വർഗീയ സദനത്തിലേക്ക് ഉന്നമിട്ട് അവർ മുന്നേറണം. ആത്മനാഥനെ വിളിച്ച് വിശ്വാസത്തിന്റെ പടച്ചട്ടയണിഞ്ഞ് സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും മുന്നണിഗാനം ആലപിച്ച് സഹനത്തിന്റെ രാജകീയ പാതയിലൂടെ നമുക്കും സധൈര്യം മുന്നേറാം. ഈശോയുടെ തിരുഹൃദയം നമ്മെ അനുഗ്രഹിക്കട്ടെ.